ഒരുപാടായി. ഞാൻ വീട്ടിലേക്ക് പോട്ടെ. മീര ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും. പിന്നെ അമ്മയോട് വലിയ മിണ്ടാട്ടമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും ഒറ്റപ്പെട്ട അവസ്ഥയിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നീ വിഷമിക്കണ്ട. എന്തു വന്നാലും ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ. എന്തെങ്കിലുമൊക്കെ നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ശരിയടാ. അതും പറഞ്ഞ് വീട്ടിൽ പോകാനായി തീരുമാനിച്ചിരുന്നു. സുധി വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മയെ. കുറച്ചപ്പുറത്തായി ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ട് രമ്യയും ഇരിപ്പുണ്ട്. രമ്യ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു എന്നല്ലാതെ എപ്പോൾ വന്നു എന്ന് പോലും ചോദിച്ചില്ല. അതവനിൽ വിഷമമുണ്ടാക്കിയിരുന്നു. അങ്ങനെ വലുതായി സംസാരിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല രമ്യ. എങ്കിലും ഒരു കുശലാന്വേഷണം എന്ന നിലയിലെങ്കിലും എപ്പോൾ വന്നു എന്ന് ചോദിക്കായിരുന്നു. അടുക്കളയിലേക്ക് നോക്കിയപ്പോൾ മീര അവിടെയില്ല. പിന്നെ നോക്കിയത് മുറിയിലായിരുന്നു. അപ്പോൾ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആളവിടെ അല്ല എന്ന് തോന്നി. മറ്റെവിടെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവന്റെ കാൽപെരുമാറ്റം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും ആ മുഖം പ്രകാശിക്കുന്നത് സുധി അറിഞ്ഞിരുന്നു. താൻ പഠിക്കുകയായിരുന്നു. എങ്കിൽ പഠിച്ചോ, സുധി പറഞ്ഞു. പഠിച്ചു കഴിഞ്ഞു. കുറച്ച് എഴുതാനുണ്ടായിരുന്നു, അത് എഴുതുമായിരുന്നു. ഉം. ശ്രീജിത്ത് വന്നില്ലേ? അവളോട് അവൻ ചോദിച്ചു. ഇല്ല, ഞാനിവിടെ ഉള്ളപ്പോഴും പത്ത് പതിനൊന്ന് മണിയായിട്ടാ പൊതുവെ ശ്രീജിത്ത് വരാറുള്ളത്. അമ്മ തന്നോട് ഏതെങ്കിലും സംസാരിച്ചോ? അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ കുറേ വട്ടം അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും മിണ്ടിയില്ല. സാരമില്ല, അവൻ അവളെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴും ചെയ്തത്. വീട്ടിലേക്ക് വിളിച്ചിരുന്നോ? ആ, വിളിച്ചിരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും വീട്ടിൽ പറയണ്ട, വെറുതെ അവരെ കൂടി വിഷമിപ്പിക്കാനായിട്ട്, സുധി പറഞ്ഞു. അതിപ്പോ സുധിയേട്ടൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയില്ല. പല കാര്യങ്ങളും കണ്ടു ചെയ്യാനുള്ള തന്റെ കഴിവുണ്ടല്ലോ, അതാണ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത്. നാളെ നമുക്ക് തന്റെ കോളേജ് വരെ ഒന്ന് പോകണം. എന്താ സുധിയേട്ടാ? ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ക്ലാസ്സിന് പോകുന്നുള്ളൂ എന്നാണ് കരുതിയത്. സുധിയേട്ടൻ വന്നിട്ട് പെട്ടെന്ന് ക്ലാസ്സിന് പോകുന്നത് എങ്ങനെയാ? കുറച്ചും കൂടി ദിവസം കഴിഞ്ഞ് ക്ലാസ്സിന് പോയാൽ മതി. പക്ഷെ കോളേജിൽ പോയി ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. സത്യത്തിൽ തന്നോട് പറയാൻ എനിക്ക് മടിയാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സുധിയേട്ടൻ എന്തിനാ ഇത്രയും മുഖവര ഇടുന്നത്? എന്താണെന്ന് പറ. മറ്റൊന്നുമല്ല മീര, ഞാൻ ഈ പ്രാവശ്യം വന്നത് റൂമിലുള്ള രണ്ട് മൂന്ന് പേരോട് പണം കടം വാങ്ങിച്ചിട്ടാണ്. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ഞാൻ നേരിട്ട് വന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതിലും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത് എന്നിവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. റിട്ടേൺ ടിക്കറ്റ് കമ്പനി തരില്ല. അർജൻറ്റായി വന്നതായതുകൊണ്ട് തന്നോടിപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? സുധി മടിച്ചു. എന്താണെന്ന് വെച്ചാൽ കാര്യം പറ സുധിയേട്ടാ. അവൾക്ക് ക്ഷമ കെട്ടു. തിരിച്ചു പോണെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ പത്ത് നാൽപ്പതിനായിരം രൂപയാകും. അതിന് തന്റെ ഓർണമെൻറ്റ്സ് എന്തെങ്കിലും എനിക്കൊന്ന് പണയം വെക്കാൻ തരണം. ഞാനവിടെ ചെന്ന് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചെടുത്ത് തരാം. മീരയുടെ മുഖം മങ്ങുന്നത് കണ്ടപ്പോൾ ഒന്ന് ഭയന്നിരുന്നു സുധി.
തനിക്ക് വിഷമമാകുമെന്ന് എനിക്കറിയാം. പക്ഷെ വേറൊരു മാർഗം എന്റെ മുൻപിലില്ലായിരുന്നു. എനിക്ക് വിഷമമായി എന്നുള്ളത് സത്യ. അത് പക്ഷെ എന്റെ സ്വർണം പണയം വെക്കണമെന്ന് സുധിയേട്ടൻ പറഞ്ഞതുകൊണ്ടല്ല. അന്യരോട് ചോദിക്കുന്നത് പോലെ ഇത്രയും മുഖവരയിട്ട് ഇക്കാര്യം ചോദിക്കേണ്ട ആവശ്യം എന്താണ് സുധിയേട്ടന്? ഒക്കെ സുധിയേട്ടൻ തന്നെ വാങ്ങി തന്നതല്ലേ? എന്റെ വീട്ടിൽ നിന്ന് തന്നതിന് ഇരട്ടിയായിട്ടാണ് സുധിയേട്ടൻ വാങ്ങി തന്നത്. പിന്നെ അത് പണയം വെക്കണമെങ്കിൽ എന്നോട് ചോദിക്കേണ്ട കാര്യം സുധിയേട്ടനില്ല. എന്നോട് ചോദിക്കാതെ തന്നെ സുധിയേട്ടൻ അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമാകായിരുന്നു. ഇതിപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ എല്ലാവരെയും പേടിയാ. എല്ലാവരെയും പോലെയാണോ സുധിയേട്ടാ ഞാൻ? അങ്ങനെയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും ചെറിയൊരു ഭയം ഉണ്ടാവും. താനത് കാര്യാക്കണ്ട. അവൻ നന്നായി തകർന്നു നിൽക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇടപെടില്ല. കണ്ണൊക്കെ ചുവന്ന് വല്ലാത്തൊരവസ്ഥയാണ്. ഒറ്റ ദിവസം കൊണ്ട് ആ മുഖത്തെ ചൈതന്യം മാറിപ്പോയി എന്ന് അവൾ ഓർത്തു. ഇതിനിടയിൽ അർജുൻ വിളിച്ച കാര്യം കൂടി താൻ എങ്ങനെയാണ് അവനോട് പറയുന്നത്? ഈ നിമിഷം അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് മീര തീരുമാനിച്ചിരുന്നു. നല്ലൊരു മറുപടി നൽകി തന്നെയാണ് താൻ ഫോൺ കട്ട് ചെയ്തത്. ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ലെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തെ മറികടന്ന് അവൻ വിളിക്കുകയാണെങ്കിൽ ഇനി സുധിയേട്ടനോട് കാര്യം പറഞ്ഞാൽ മതിയെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സുഹൃത്തുക്കൾക്കൊപ്പം അർജുൻ എത്തുന്നത്. വലിയ സന്തോഷത്തോടെ സുഹൃത്തുക്കളെല്ലാം അവൻ്റെ വിശേഷങ്ങൾ തിരക്കുമ്പോഴും അവൻ്റെ മുഖത്തുണ്ടായ മ്ലാനത മനസ്സിലാക്കാൻ കൂടെ ഉണ്ടായിരുന്ന അരുണിന് സാധിച്ചിരുന്നു. എന്തുപറ്റി, നിനക്കൊരു സന്തോഷമില്ലല്ലോ? ഇത്രയും നാളുകൂടി നമ്മൾ ഒരുമിച്ച് കണ്ടിട്ട് ഒരു സന്തോഷമില്ലാത്ത മുഖം. ഒന്നുമില്ലടാ, നിന്നെ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലല്ലോ ഞങ്ങൾ. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാവും. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. അരുൺ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ തുറന്നു പറയാതിരിക്കാൻ അവനും സാധിച്ചിരുന്നില്ല. അങ്ങനെ തന്റെ മനസ്സിലെ വിഷമങ്ങളും മീരയെക്കുറിച്ചും സുധിയെക്കുറിച്ചും ഒക്കെ അരുണിനോട് അവൻ തുറന്നു പറഞ്ഞിരുന്നു. മീരയെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാം എന്നതുകൊണ്ട് തന്നെ അരുൺ സുധിയുടെ വിഷയം കേട്ടപ്പോൾ അർജുനെ പോലെ തന്നെ ഒന്ന് ഞെട്ടിയിരുന്നു. ഈ ഒരു കാര്യത്തിന് നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? സത്യത്തിൽ നീ സന്തോഷിക്കാൻ വേണ്ടത്. ഒരിക്കൽ നിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയത് കരുതിയവൾ തൊട്ടരികിൽ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് നിന്റെ ഭാഗ്യല്ലേ മച്ചാ. ഒരു വഷളൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് അർജുന് മനസ്സിലായില്ല. ശരിക്കും അളിയ, എന്താ നിന്റെ പ്രശ്നം? അവളെ നിന്റെ കൈവിട്ടു പോയതാണോ അതോ നിന്റെ ചേട്ടനെ അവള് കല്യാണം കഴിച്ചതാണോ? എടാ, എൻ്റെ പ്രശ്നം ഇത് തന്നെയാണ്. ഇതിലെന്താ എൻ്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവളെ കണ്ടപ്പോൾ തൊട്ട് വല്ലാത്തൊരു കുറ്റബോധം. അവൾ എൻ്റെ കുടുംബത്തിൽ തന്നെ വന്നു കയറിയെന്ന് പറയുമ്പോൾ അവൾ നല്ല സ്വഭാവമുള്ളൊരു പെങ്കൊച്ചായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത. ഇനി അവളെ അവൻ ഉപേക്ഷിച്ച് തിരിച്ചു വന്നാൽ നീ അവളെ കല്യാണം കഴിക്കുമോ?
അരുൺ അവൾ അവനോട് ചോദിച്ചപ്പോൾ ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അർജുന് അറിയില്ലായിരുന്നു. അങ്ങനെ ചോദിച്ചാൽ അതിനെനിക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ അറിയില്ല. മറുപടി പറയാൻ അറിയില്ലെന്നല്ല, അതിനൊരു മറുപടി നിന്റെ കയ്യിൽ ഇല്ലെന്ന് പറയുന്നതാണ് സത്യം. നീയെന്നല്ല, ഒരുത്തനും അതിന് മുതിരില്ല. നിനക്കിപ്പോൾ അവളോട് തോന്നുന്ന ഒരാഗ്രഹമാണ്. നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയതുകൊണ്ട് നിന്റെ ഉള്ളിൽ തോന്നുന്ന ഒരാഗ്രഹം. അത് നിന്റെ ചേട്ടൻ അനുഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ദുഃഖം. അത് നീയും കൂടി അനുഭവിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നീ ഇപ്പോൾ സേഫ് സോണിലാണ്. അവളിപ്പോൾ മറ്റൊരു കല്യാണമൊക്കെ കഴിച്ച് സെറ്റിലായിട്ട് നിൽക്കുകയാണ്. കെട്ടിയോനാണെങ്കിൽ ഗൾഫിലും. കൊല്ലത്തിലൊരിക്കൽ വന്നാലായി. ഇനി നിനക്ക് അവളെ സ്വന്തമായിട്ട് വേണ്ട. പക്ഷേ കാര്യങ്ങളൊക്കെ നടക്കണം. അതിനുള്ള വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കുടിലതയോടെ അരുൺ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ അർജുൻ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അർജുൻ അരുണിന്റെ മുഖത്തേക്ക് നോക്കി. എടാ, നീ വേണ്ട പോലെ ഇക്കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾ നിന്നെ പഴയതുപോലെ സ്നേഹിക്കും. മാത്രമല്ല അച്ഛനെയും അമ്മയും പിണക്കി നിനക്ക് അവളെ കല്യാണം കഴിക്കേണ്ട സ്റ്റേജും വരില്ല. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിന്റെ ആവശ്യങ്ങൾ നടക്കും. അവളെ വീട്ടിൽ കൊണ്ടുവരികയും വേണ്ട. സമൂഹത്തിന് മുമ്പിൽ അവൻ ചേട്ടന്റെ ഭാര്യയാണ്, അയാളാണെങ്കിൽ ഗൾഫിലും. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ നാട്ടിലേക്ക് വന്നാലായി. ഇതിനിടയിൽ അവളെ നന്നായി ഒന്ന് സ്നേഹിച്ചാൽ മതി നീ. ഒന്നുമല്ലെങ്കിലും ഒരിക്കൽ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ മറക്കാൻ പറ്റില്ല. അരുൺ മീശ തടവി പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഒരു പെണ്ണല്ല അവൾ. അവൾ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് പറഞ്ഞത് താലി കെട്ടിയ സമയം മുതൽ അവളുടെ മനസ്സിൽ സുധിയേട്ടൻ മാത്രമേ ഉള്ളൂ എന്നാണ്. അവളിപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണ്, ഞാനായിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന്. എടാ, പെമ്പിള്ളേർ അങ്ങനെ പല ഡയലോഗും പറയും. അതൊക്കെ അവളുമാർ പതിവ്രതമാരാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറും. പിന്നെ ഒരു കാലത്ത് നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹിച്ചതാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചതാണ്. ഈ ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയുന്നതിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണെന്ന് ഞാൻ നിനക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ അത് വേണ്ടെന്ന് അവൾ വയ്ക്കില്ല. പിന്നെ നിനക്കൊരു കുറ്റബോധം തോന്നരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. നീ അവളെ വിളിച്ച് നിന്റെ കാര്യം പറയുക, അത്രയേ ഉള്ളൂ. അവൾ സമ്മതിച്ചാൽ രക്ഷപ്പെട്ടില്ലേ? പോയാലൊരു വാക്ക് കിട്ടിയാൽ ഈ ലൈഫ് ടൈം നിനക്ക് സുഖമല്ലേ? നീ അവളെ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ? അങ്ങനെയൊന്നും വേണ്ടെന്ന് വെക്കാൻ നിനക്കും പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് നീ ഇങ്ങനെ അവളെ നൈസായിട്ട് കൂടെ നിർത്തുക. അയാളങ്ങ് പോയാൽ പിന്നെ അവൾ ഒറ്റയ്ക്കാ. ആ സമയത്ത് നൈസായിട്ടൊന്നും നീ മുട്ടിയാ അവൾ വീഴും. വീഴാതെ എവിടെ പോകാനാണ് വച്ചാ? അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, സുധിയേട്ടന്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. സുധിയേട്ടൻ ഒരു പാവാടാ. കുടുംബത്തിൽ വെച്ച് ഏറ്റവും പാവം പിടിച്ചൊരു മനുഷ്യൻ. വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിച്ച ആളാണ്. കുട്ടിക്കാലം മുതലേ ഗൾഫിലൊക്കെ പോയി കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതാ. അങ്ങനെയുള്ള സുധിയേട്ടനോട് ഞാനായിട്ടൊരു തെറ്റ് ചെയ്തത് ശരിയല്ല. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ സുധിയേട്ടനെ എങ്ങനെ ചതിക്കും?
അർജുൻ പറഞ്ഞു. എങ്കിൽ പിന്നെ നീ ഒരു പുണ്യാളനായിട്ട് അവിടെ ഇരുന്നോ, പ്രശ്നം കഴിഞ്ഞില്ലേ? എനിക്ക് സുധിയേട്ടനോട് അങ്ങനെ ചെയ്യാൻ മടിയുണ്ട്. പക്ഷെ മീര എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നു. ഞാൻ എത്ര ദിവസമായി സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ടെന്ന് നിനക്കറിയോ? കണ്ണടച്ച അപ്പം തെളിയുന്നത് അവളുടെ മുഖമാണ്. അവളെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെ നീ ചെയ്യുക, അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. മീര സമ്മതിച്ചില്ലെങ്കിലോ? ആദ്യം സമ്മതിക്കാൻ പോകുന്നില്ല, സമ്മതിപ്പിക്കാൻ നോക്കണം. ഒട്ടും സമ്മതിച്ചില്ലെങ്കിൽ നീ അടവൊന്ന് മാറ്റി പിടിക്കണം. ചെറുതായിട്ടൊരു ഭീഷണിയുടെ സ്വരമൊക്കെ ഇറക്കാം. അവളുടെ ഭർത്താവിനെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് ആ ജീവിതം തകരാൻ അവൾ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ എവിടെ പോകാനാ? ഗൾഫിൽ കെട്ടിയവന്മാരുള്ള ഭൂരിഭാഗം പെൺപിള്ളേരും കാമുകന്മാരുമായിട്ട് ഇങ്ങനെ സെറ്റപ്പൊക്കെ ഉണ്ട്. അതെല്ലായിടത്തും പതിവുള്ളതാ. അത് വലിയ സംഭവമൊന്നുമല്ല, അത് വലിയ തെറ്റുമല്ല. പിന്നെ ചേട്ടൻ്റെ അനിയൻ്റെ ഭാര്യ ഇരിക്കുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ലല്ലോ. പണ്ടുള്ള കാലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കാലം മാറിയപ്പോൾ ആ രീതികളൊക്കെ മാറി തുടങ്ങിയത്. അതുകൊണ്ട് നിനക്ക് വലിയ കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഈ വിവരം ശ്രുതി അറിയാൻ പാടില്ല. അവളെ എങ്ങനെയെങ്കിലും നിന്റെ വരുതിയിൽ കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ പൊന്നു മോനെ, ഞാൻ പറയാത് ലോട്ടറിയാണെന്ന്. നിനക്ക് എപ്പോൾ വേണമെങ്കിലും സുധിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാം, ആർക്കും ഒരു സംശയവും തോന്നില്ല. പുറത്തുള്ള ഒരാൾ വരുന്നത് പോലെയല്ലല്ലോ നീ കയറി ചെല്ലുമ്പോൾ. അതുകൊണ്ട് ഏത് രാത്രിയും പകലും നിനക്ക് അവളെ കാണാൻ പറ്റും. നിനക്ക് തോന്നുമ്പോഴൊക്കെ അവളുടെ അടുത്തേക്ക് പോകാൻ പറ്റും. അതേത് പാതിരാത്രിയാണെന്ന് പറഞ്ഞാലും അത്ര വലിയൊരു സൗകര്യം നിനക്കിനി കിട്ടില്ല. നീ നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഓരോ ഇമോഷൻസിൻ്റെ പുറത്ത് അതൊക്കെ വേണ്ടെന്ന് വെക്കണോ, അതോ നിനക്ക് ഈ ജീവിതകാലം മുഴുവൻ നന്നായി എൻജോയ് ചെയ്ത് ജീവിക്കണോ എന്ന്. എന്താണെങ്കിലും നീ തീരുമാനിച്ചാൽ മതി. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് പോയപ്പോൾ അവൻ പറഞ്ഞതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കായിരുന്നു അർജുൻ. അത് ശരിയല്ലെന്ന് അവൻ്റെ ബോധ മനസ്സ് വല്ലാതെ മുറവിളി കൂട്ടുന്നുണ്ട്. പക്ഷെ ഉപബോധ മനസ്സ് മീരയെ ആഗ്രഹിക്കുന്നുമുണ്ട്. ഒരിക്കലും ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം അവളെ നഷ്ടപ്പെട്ടു എന്നത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല മനസ്സിൻ്റെ ഒരു വശം അവളെ ഇപ്പോഴും ആഗ്രഹിക്കുന്നുമുണ്ട്. അവളെ തനിക്ക് നഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ ഉപരിയായി മനസ്സ് വേദനിക്കുന്നത് അവളെ സുധിയേട്ടൻ നേടിയെന്ന് ഓർക്കുമ്പോഴാണ്. അക്കാര്യത്തിൽ അദ്ദേഹത്തോട് ചെറിയ രീതിയിൽ ഒരു അസൂയയും ഉണ്ടെന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ സമയത്ത് അർജുൻ. കുറേ സമയം ആലോചിച്ചു. കൂട്ടുകാരെല്ലാവരും പോയിട്ടും അവൻ അവിടെ ഒറ്റയ്ക്കിരുന്നു. അവസാനം ഒരു തീരുമാനമെടുത്താണ് അവൻ വീട്ടിലേക്ക് മടങ്ങിയത്. പിറ്റേന്ന് രാവിലെ തന്നെ സുധി മീരയും കൂട്ടി മീരയുടെ കോളേജിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് പ്രിൻസിപ്പളിനെ കണ്ട് വിശദമായി തന്നെ സംസാരിച്ചു. ഒപ്പം തന്നെ ഹോസ്റ്റലിലേക്കുള്ള അവളുടെ അഡ്മിഷനും ശരിയാക്കി ഫീസും അടച്ചു. ആ നിമിഷമാണ് അവളും അത് അറിയുന്നത്. അവൻ്റെ മുഖത്തേക്ക് അവൾ പെട്ടെന്ന് നോക്കി. താൻ പോയതിനു ശേഷം ഹോസ്റ്റലിൽ നിന്നാൽ മതിയെന്ന് അവളോട് അവൻ പറഞ്ഞു. അത് വേണ്ടേട്ടാ, ഇനിയുണ്ട് മൂന്നാല് മാസങ്ങൾ. ഹോസ്റ്റൽ ഫീസും പഠിക്കുന്ന ഫീസും കൂടി നല്ലൊരു തുകയാകും. അത് സുധിയേട്ടന് ബുദ്ധിമുട്ടാവുകയുള്ളൂ. അത് സാരമില്ല, നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. ഇത്രയും പഠിച്ചിട്ട് ഇടയ്ക്ക് കൊണ്ടുവന്ന് കല ഉടയ്ക്കുന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് തൽക്കാലം ഹോസ്റ്റലിൽ നിൽക്കുന്നതാണ് നല്ലത്. ഞാനിനി പോയിട്ട് വരുന്നത് നമുക്ക് സെറ്റിലാവാനുള്ള രീതിയിലായിരിക്കും. അതുകൊണ്ട് താൻ വിഷമിക്കണ്ട.
മറുത്തു പറഞ്ഞവളെ അവൻ ആശ്വസിപ്പിച്ചു. അന്ന് തന്നെ ഹോസ്റ്റലും മറ്റും കൊണ്ട് കാണിക്കുകയും ചെയ്തിരുന്നു സുധിയെ. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ള ഹോസ്റ്റലാണ്. ഒരു മുറിയിൽ മൂന്ന് പേരാണുള്ളത്. മീരയ്ക്കും അവിടെ മുറി ശരിയായെന്ന് കണ്ടപ്പോൾ അവന് സമാധാനമായി. ക്യാൻറ്റീനിൽ പോയി ഒരു ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞത് സുധിയാണ്. മീര അസ്വസ്ഥയാണെന്ന് അവന് തോന്നി. അതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയമാണ് അവളെ അവളെ അലട്ടുന്നതെന്ന് അവന് വ്യക്തമായിരുന്നു. ആ വിഷമം ഒന്ന് മാറ്റാനായി തന്നെ ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ് അവൻ വാങ്ങിക്കൊടുത്തത്. ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് സുധിയുടെ ഫോണിലേക്കൊരു കോൾ വന്നത്. അവൻ ഫോൺ എടുത്തുകൊണ്ട് സംസാരിച്ചു. ഭക്ഷണം കഴിച്ചു. അവൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മീരയുടെ മുഖം സുധിയുടെ മുഖത്ത് തന്നെയായിരുന്നു. അതിമനോഹരമായ ചിരിയാണ് സുധിയുടെ. ആദ്യകാലങ്ങൾ മുതൽ താനത് ശ്രദ്ധിച്ചിരുന്നു. അവനോട് അവൾക്ക് വീണ്ടും ഇഷ്ടം കൂടുകയാണ് ചെയ്തത്. ഓരോ ദിവസവും അവൻ തന്നെ സ്നേഹം കൊണ്ട് അമ്പരപ്പെടുത്തുകയാണെന്ന് അവൾ ചിന്തിച്ചു. അതിനിടയിലാണ് ചിരിച്ചുകൊണ്ടിരുന്ന സുധിയുടെ മുഖം മങ്ങുന്നത് അവൾ ശ്രദ്ധിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.